നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ രണ്ട് തവണ രണ്ട് വ്യത്യസ്ത ടീമുകളെയും കൊണ്ട് ട്രബിൾ നേടിയ രണ്ടേ രണ്ട് കോച്ചുമാരേ ഉള്ളൂ. ഒന്നിപ്പോൾ Luis Enrique. മുമ്പ് അത് നേടിയിട്ടുള്ളത് ആ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള Pep ഗാർഡിയോളയാണ്. Pep ഗാർഡിയോള രണ്ടായിരത്തി ഒമ്പതിൽ എഫ് സി ബാഴ്സലോണക്കൊപ്പം ട്രബിൾ നേടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം അദ്ദേഹം ട്രബിളിലേക്ക് പോയി. ലൂയിസ് എൻറിക്വെയുടെ കാര്യം നോക്കുക, രണ്ടായിരത്തി പതിനഞ്ചിലെ ലാലിഗയും കോപ്പ ഡെൽറേയും ചാമ്പ്യൻസ് ലീഗും അദ്ദേഹം ബാഴ്സയുടെ കോച്ചായിട്ട് നേടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതാ ലീഗ് വണ്ണും കോപ്പ് ഡി ഫ്രാൻസും UEFA Champions League ഉം നേടിക്കൊടുത്തിരിക്കുന്നു. ചരിത്രത്തിൽ ഇങ്ങനെ ഈ രണ്ടേ രണ്ട് കോച്ചുമാരേ ഉള്ളൂ. ഇപ്പോൾ നോക്കുക, Luis Enrique ബാഴ്സലോണയുടെയും അതുപോലെ പി എസ് ജിയുടെയും കോച്ചായിട്ട് UEFA Champions League ഇൽ എത്ര മത്സരങ്ങൾ കളിച്ചു? രണ്ട് ടീമും കൊണ്ട് ക്ലബ് ചെയ്ത് നോക്കിയാൽ അറുപത്തിരണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം യു UCL മത്സരങ്ങളിൽ ടീമിനെ കോച്ച് കോച്ച് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ബാഴ്സയെയും പി എസ് ജിയെയുമായിട്ട് നാൽപ്പത് കളികൾ വിജയിച്ചു, ആറ് സമനിലകളുണ്ടായി, പതിനാറ് തോൽവികളുണ്ടായി. അറുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. നൂറ്റി മുപ്പത്തിയാറ് ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ടീമുകൾ ഈ അറുപത്തിരണ്ട് കളികളിൽ നിന്ന് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അറുപത്തൊന്ന് ഗോളുകൾ മാത്രമേ തിരികെ വാങ്ങിയിട്ടുള്ളൂ. നൂറ്ററുപത്തഞ്ച് ബിഗ് ചാൻസുകൾ അദ്ദേഹത്തിൻ്റെ ടീമുകൾ ഉണ്ടാക്കിയെടുത്തു. ആയിരത്തി ഇരുപത്തിയാറ് ഷോട്ടുകൾ എന്ന് പറഞ്ഞാൽ പതിനാറ് പോയിൻറ്റ് അഞ്ച് ഷോട്ട്സ് പെർ ഗെയിം വന്നു. രണ്ട് തവണ യു സി എല്ലിൽ അദ്ദേഹത്തിൻ്റെ ടീമുകൾ മുത്തമിട്ടു. യെസ്, ലെജൻഡാണ് Luis Enrique. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.